അധികാരസ്ഥാനങ്ങൾ വെട്ടിപ്പിടിക്കാനും ജനങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനുമുള്ളതല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് മുൻ കെ.പി.സി.സി പ്രസിഡന്റ് വി.എം.സുധീരൻ. ദീർഘകാലം കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ.പി. മുഹമ്മദ് അലിയുടെ രണ്ടാം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധീരൻ. തൃശൂർ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനുള്ള 10,001 രൂപയും ഫലകവും അടങ്ങുന്ന എ.പി. മുഹമ്മദ് അലി സ്മാരക ജനസേവാ പുരസ്കാരം പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസിന് സുധീരൻ സമ്മാനിച്ചു. കൊരട്ടിക്കര കിങ്സ് പാർക്കിൽ ഓർമ്മയിൽ എ.പി. എന്ന പേരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ കടവല്ലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഫൈസൽ കാഞ്ഞിരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെപിസിസി അംഗം ജോസഫ് ചാലിശ്ശേരി എ.പി. അനുസ്മരണ ഭാഷണം നിർവഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജയശങ്കർ, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, പൊയ്യ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു കൈതാരം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്പലശ്ശേരി, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കമറുദ്ദീൻ, മണ്ഡലം ട്രഷറർ മനീഷ് എം.എം., മണ്ഡലം സെക്രട്ടറി ദീപൻ പാതയാക്കര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പക്ഷേ ആത്യന്തികമായി രാഷ്ട്രീയത്തിന്റെ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജനനന്മയാണ്. എ.പി. രാഷ്ട്രീയ പ്രവർത്തകനാണ്. ജീവിതത്തിൽ പൊതുപ്രവർത്തകനായ അന്ന് മുതൽ ജീവിതാവസാനം വരെ ജനനന്മയ്ക്ക് വേണ്ടി അങ്ങേയറ്റം നിലകൊണ്ട രാഷ്ട്രീയ പ്രവർത്തകനാണ്, രാഷ്ട്രീയ നേതാവാണ് എ.പി.